Hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു മേക്ക് ഓവർ ഉണ്ട്. മേക്ക് ഓവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ നമ്മുടെ അതിൻ്റെ വീഡിയോ ആണ്. ഞാനൊരു 2 വർഷം മുൻപ് ഇതുപോലൊരു മേക്ക് ഓവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നൊരു മുസ്ലിം ബ്രൈഡാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ചേച്ചി തന്നെയാണ് കേട്ടോ നമുക്ക് ഈ ഹിന്ദു ബ്രൈഡ് ചെയ്ത് തരുന്നത്. പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മേക്കപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. മേക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഒരുങ്ങി നടക്കാനായിട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് മേക്കപ്പ് ചെയ്ത് കൊടുക്കാനും ഇഷ്ടമാണ്, എനിക്ക് മേക്കപ്പ് ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കഴിഞ്ഞ വട്ടം ഞാൻ മുസ്ലിം ബ്രൈഡ് ചെയ്തപ്പോൾ എന്താ പറയുക, ഭയങ്കര നല്ല അഭിപ്രായമായിരുന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. എല്ലാവരും പറഞ്ഞു, ഫോട്ടോസ് കണ്ടവരും നേരിട്ട് മേക്കപ്പ് കണ്ടവരൊക്കെ പറഞ്ഞു നല്ല അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അന്നത്തെ മേക്കപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ണിൽ ലെൻസൊക്കെ വെച്ചിട്ട് നല്ല ഈ മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അന്ന് മുസ്ലിം ബ്രൈഡ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ഹിന്ദു ബ്രൈഡ് ചെയ്യാനായിട്ട്. എനിക്ക് നല്ല ഇഷ്ടമുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിനുള്ളൊരു ചാൻസ് ഞാൻ കാത്തു നിൽക്കായിരുന്നു. എനിക്കിഷ്ടമാണ് ഹിന്ദു ബ്രൈഡ്. എനിക്ക് ഈ വിവാഹങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടം ഹിന്ദു കല്യാണത്തിന് വധുക്കളെ കാണാൻ ഭയങ്കര ഇഷ്ടം. കല്യാണ പെണ്ണുങ്ങളെ കാണാൻ, ഹിന്ദു ബ്രൈഡിനെ കാണാൻ ഭയങ്കര ഇഷ്ടം എനിക്ക്. പക്ഷെ ഒരു പ്രത്യേക ഭംഗിയാണ് അവരുടെ ഹെയർ സ്റ്റൈലും മുല്ലപ്പൂവും മേക്കപ്പും സാരിയും ഓർണമെന്റ്സും ഒക്കെ ഒരു പ്രത്യേക രസമാണ് കാണാനായിട്ട്. നമ്മുടെ ക്രിസ്ത്യൻസിൽ അങ്ങനെ സിമ്പിളായിട്ടുള്ള മേക്കപ്പുള്ളൂ, മുസ്ലിംസുകളിൽ ഒരു വേറൊരു രീതിയിലുള്ള മേക്കപ്പുകളല്ലേ. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ ഹിന്ദു ബ്രൈഡിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പൊ ചേച്ചി എൻ്റെ അടുത്ത് വീണ്ടും പറഞ്ഞത് നമുക്കൊരു മേക്ക് ഓവറും കൂടി ചെയ്യാം, ഹിന്ദു ബ്രൈഡാണെന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു സാരി നീ സെലക്ട് ചെയ്താൽ മതി, ബാക്കിയെല്ലാം ഞാൻ അവിടുന്ന് തരാം, പൂവും സാരി നീ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അത് രണ്ടും കൊണ്ട് ഞാൻ പോകുന്നതും അവിടെ ഉണ്ടാവുന്നതുമായ കുറച്ച് വീഡിയോസാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യണത്. എന്താ എനിക്ക് എൻ്റെ കല്യാണത്തിനൊന്നും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ കല്യാണത്തിനൊന്നും ഇതുപോലെയുള്ള മേക്കപ്പോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് നമ്മൾ സാധാരണ ചെയ്യുന്ന ഒരു മേക്കപ്പ് പോലും അന്നത്തെ കാലത്ത് ഉണ്ടായിരുന്നില്ല. അത്രയും നല്ല ഗ്ലോ സ്കിന്ന് കിട്ടുന്ന മേക്കപ്പ് ഒന്നും അല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ മേക്കപ്പ് ചെയ്താൽ കുറച്ചും കൂടി ഇരുണ്ട് പോവുകയാണ് ചെയ്യുക, കുറച്ചും കൂടി മുഖം ഡാർക്കായി ഡാർക്കായി വരുമായിരുന്നു അന്നത്തെ മേക്കപ്പ് ഒക്കെ. പക്ഷെ ഇന്നത്തെ മേക്കപ്പ് അങ്ങനെയല്ല, എപ്പോഴും നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റനിങ് ആയിട്ട് നല്ലൊരു ഫിനിഷിങ്ങിൽ കിട്ടുന്ന മേക്കപ്പാണ് ഇപ്പോഴത്തെ മേക്കപ്പും നമ്മുടെ വെഡിങ്ങിൻ്റെ ഒക്കെ വർക്കൊക്കെ വരുന്നത്. ഭയങ്കര രസമായിട്ട് തന്നെ ചേച്ചി ചെയ്തു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ചേച്ചി മേക്ക് ഓവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ മേക്കപ്പ് തുടങ്ങിയപ്പോൾ എനിക്ക് ഇത്ര പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല, ഇത്ര നന്നാവും എന്നുള്ളത്. ഒന്നാമത് എൻ്റെ സ്കിന്നിൽ നന്നായിട്ട് കുരുക്കളുണ്ട്, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ചേച്ചി അത് അത്രയും കവർ ചെയ്ത് വരണമെങ്കിൽ കുറച്ച് കഷ്ടപ്പാടുണ്ടായിരുന്നു. എൻ്റെ സ്കിന്നിൽ നന്നായിട്ട് കുരുക്കൾ വന്ന പാടുമുണ്ട്, സ്കിന്നിൽ കുരുക്കളുണ്ട്. അപ്പൊ അതൊക്കെ ഫേസ് ചെയ്തിട്ടാണ് ചേച്ചി ഈ വർക്ക് ഫിനിഷ് ചെയ്തത്. നന്നായിട്ട് കുരുക്കളുണ്ടായിരുന്നു. എനിക്കും സത്യം പറഞ്ഞ ഒരു ഫീലിങ്സ് ഉണ്ടായിരുന്നു, അയ്യോ മുഖത്തൊക്കെ കുരുക്കളല്ലേ, ഇനി ചെയ്തു വരുമ്പോൾ ഭംഗി ഉണ്ടാവോ എന്നൊക്കെ ഒരു സങ്കടം ഉണ്ടായിരുന്നു. പക്ഷെ ചെയ്ത് പകുതിയായപ്പോ എനിക്ക് അത്രയും കോൺഫിഡൻസ് ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും നമ്മുടെ സാരിയുടെ ഉടുക്കല് കഴിഞ്ഞ് ഓർണമെന്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് വന്നപ്പോഴാണ് ശരിക്കും ഈ ഒരു മേക്കപ്പിന്റെ ഭംഗി എന്താണെന്നുള്ളത് ഞാൻ അറിയണത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഹെയർ ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കണ്ണാടി നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഞാൻ അവിടെ നിന്ന് ഞാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്തില്ലേ, അങ്ങനെ ഇവിടുന്ന് ചേട്ടൻ്റെ മക്കളും കൂടി എന്നെ കൊണ്ടുവരാനായിട്ട് വന്നത്. അവരുടെ കൂടെ തിരിച്ച് അവർക്കും കൂടി കാട്ടി കൊടുക്കാലോ എന്ന് വിചാരിച്ച് തിരിച്ച് അവരുടെ കൂടെ വന്നപ്പോൾ ഉണ്ണികൾക്കും ചേട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമായി. കണ്ടവർക്കൊക്കെ നല്ല അഭിപ്രായമായിരുന്നു. വീണ്ടും ഒരു കല്യാണം കഴിക്കാൻ പോകണമെന്ന് വെച്ചിട്ട് എല്ലാവരും എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മളെ സാധാരണക്കാരെ സംബന്ധിച്ചിട്ട് ഒരു കാശ് മുടക്കി ഒരു പാർലറിൽ പോയിട്ട് ഒരുങ്ങാന്നുള്ളതെന്ന് പറയുന്നത് അത്രയും സിമ്പിളായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല, എന്നെ കൊണ്ടൊന്നും സാധിക്കില്ല. അപ്പം ഇങ്ങനെ ഫ്രീ ആയിട്ടും നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ നമ്മളത് തള്ളിക്കളയാൻ പാടില്ലല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഓടിച്ചാടി പോയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി. ലതിക ചേച്ചിക്ക് ഞാൻ ഒരുപാട് thank you പറയാണ് കേട്ടോ ഈ വീഡിയോയിലൂടെ. വീഡിയോ എന്തായാലും ചേച്ചി കാണും. അപ്പം ഞാൻ പ്രത്യേകിച്ച് ഞാൻ പറയാണ് ചേച്ചിയോട് ഒരുപാട് thank you. എൻ്റെ ഒരു ആഗ്രഹം, എൻ്റെ ജീവിതത്തിൽ ഞാൻ നടക്കുമോ ഇല്ലയോ എന്ന് വിചാരിച്ചിരുന്നൊരു ആഗ്രഹം നടത്തി തന്നതിന് ഒരുപാട് thank you. പിന്നെ ഹെയറൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തു കേട്ടോ. എൻ്റെ കല്യാണത്തിനൊക്കെ എനിക്ക് ഇപ്പം എൻ്റെ ഹെയർ കട്ട് ചെയ്തതാണ്. ഞാൻ അന്ന് പറഞ്ഞില്ല അമലയിലേക്ക് കൊടുത്തിട്ട് കട്ട് ചെയ്തതാണ്. ഇതിന് മുൻപുണ്ടായിരുന്ന ഹെയർ എൻ്റെ കല്യാണത്തിന് ഇതിലധികം ഹെയർ ആയിരുന്നു. അതായത് നല്ല ഉള്ളോട് കൂടിയുള്ള മുടിയായിരുന്നു. അന്ന് അവർ വെറുതെ മുടി ബണ്ണിട്ട് കെട്ടിയിട്ട് ഒരു വിഗ് പോലെ വെക്കുക ചെയ്തത്. പക്ഷേ ഈ ഉള്ള ഹെയറിനെ തന്നെ ചേച്ചി നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തു. എൻ്റെ മുഖത്തിന് ചേരുന്ന രീതിയിൽ, എനിക്ക് ഭംഗിയുള്ള രീതിയിൽ ചേച്ചി എന്നോട് ചോദിച്ചിട്ട് സെറ്റ് ചെയ്തേട്ടാ. ഭയങ്കര രസമായിരുന്നു. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ കാണണം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെന്താ, എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനി എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ കാണണം, അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റായിട്ട് അയക്കാനായിട്ട് മറക്കരുത്.
അപ്പോൾ ഞാൻ ദേ മേക്ക് ഓവർ ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 1.5 കിലോമീറ്ററിൻ്റെ ദൂരമുള്ളൂ. ഞാൻ ഓട്ടോയിലാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കണേ. വൈകിട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ ചേട്ടൻ കൊണ്ടുവരാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പോയപ്പോൾ ഓട്ടോയിലാണ് പോയത്. നമ്മൾ ഉടുക്കാനുള്ള സാരിയും പൂവൊക്കെ കൊണ്ടാണ് കേട്ടോ പോണേ. പിന്നെ ജ്വല്ലറിയും കാര്യങ്ങളൊക്കെ ചേച്ചി അവിടെ നിന്ന് തരാമെന്ന് പറഞ്ഞു. ഇതാണ് കേട്ടോ ചേച്ചിയുടെ പാർലർ. അപ്പോൾ അവിടെ വന്നതിന് ശേഷം ആദ്യം നമ്മുടെ ഹെയറാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അത് ട്രിം ചെയ്യാനും മുടിയിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തത്. കഴിഞ്ഞ വട്ടം ഒരു മുസ്ലിം ബ്രൈഡാണ് കേട്ടോ ചേച്ചി ചെയ്തു തന്നത്. അന്ന് നമ്മളൊരു ലെഹങ്കയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഈ വട്ടം ഹിന്ദു ബ്രൈഡ് ആയതുകൊണ്ട് നല്ല പട്ട് സാരിയാണ് കേട്ടോ. അപ്പോൾ നല്ല കളറായിരുന്നു, നീല കളറായിരുന്നു, നല്ല കളർ സാരിയായിരുന്നു. അപ്പോൾ സാരി ഡ്രേപ്പിംഗ് ഒക്കെ ചേച്ചി വന്നതിന് ശേഷം ചെയ്തു തന്നു. അതിന് മാത്രമാണ് കുറച്ച് ടൈം എടുത്തുള്ളൂ, ബാക്കിയൊക്കെ വേഗം വേഗമായിട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ സെറ്റ് ചെയ്ത് മേക്കപ്പ് ഒക്കെ കഴിഞ്ഞപ്പോൾ ശരിക്കും നല്ല അടിപൊളി ഞാൻ വിചാരിച്ച ആ ഒരു ലുക്കിലേക്കൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പകുതിയിലൊക്കെ ഞാൻ വിചാരിച്ചു എന്തെങ്ങനെയാ ഇങ്ങനെയൊക്കെ തോന്നലുണ്ടായിരുന്നു, കാരണം എനിക്ക് ചേരുന്നില്ലല്ലോ എന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഫുള്ള് ഓവറോൾ എല്ലാം കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എന്താണ് വിചാരിച്ചത് ആ ലെവലിലേക്ക് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ I makeup എന്ന് പറഞ്ഞാൽ നമ്മുടെ സാരിയുടെ കളറിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതാണ് ഒരു ഡാർക്ക് ഷെയ്ഡ് കേട്ടോ. നമ്മുടെ സാരിയുടെ സെയിം കളറിലാണ് ചേച്ചി I finish ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഹിന്ദു ബ്രൈഡ് പൊതുവെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാൻ വിചാരിച്ചതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് മേക്കപ്പ് ചെയ്ത് കിട്ടിയിട്ടാ.
പിന്നെ ഓർണമെന്റ്സും ചുട്ടി ഇതൊക്കെ ചേച്ചി തന്നെയാണ് തന്നെ. അപ്പോൾ അവിടെ നിന്ന് വന്നതിന് ശേഷം മക്കൾ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ വേഗം ഞാൻ ബ്രെഡ് ഉണ്ടായിരുന്നു, അത് വേഗം കുറച്ച് ബട്ടറൊക്കെ ആക്കി അവർക്ക് കൊടുത്തു. ചായയൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ ഫോട്ടോ എടുക്കാനായിട്ട് പോയത്. ഫോട്ടോ എടുക്കണ ചേട്ടൻ പാടത്ത് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പാടത്ത് വെച്ചെടുക്കാമെന്ന് വിചാരിച്ച കുറച്ച് ഫോട്ടോ. നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ റെയിൽവേ ഉണ്ട്. അപ്പോൾ അവിടെ നല്ലൊരു രസം ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ടാണ് കേട്ടോ ഫോട്ടോ എടുക്കാൻ പോയത്. അപ്പോൾ ദേ ആളെടുത്തിട്ടുള്ള ഫോട്ടോസിന്റെ ക്ലിപ്പുകളാണ് ഞാനിവിടെ ഇടുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നേരിട്ട് കാണുന്നതിൽ രസം ഫോട്ടോയിലാണെന്ന് തോന്നുന്നു. പക്ഷെ നേരിട്ട് കണ്ടവർക്കൊക്കെ നല്ല നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നല്ല അഭിപ്രായം തന്നെയാണ് എല്ലാവരും പറഞ്ഞത്. അപ്പം ഇത്രയും നല്ല മേക്കപ്പ് ചെയ്തെന്ന ചേച്ചിയോട് ഞാൻ ഒരിക്കലും കൂടി നന്ദി പറയുകയാണ്. പിന്നെന്താ, ഇനി എനിക്ക് ഇതേപോലെ രണ്ടാമത്തെ അവസരമാണ് കേട്ടോ അത് കിട്ടുന്നത്. എന്റെ രണ്ടാഗ്രഹം രണ്ടവസരത്തിലൂടെ സാധിച്ചു കിട്ടി. അതൊരു ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ എനിക്ക്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.